കോട്ടൺ കലങ്കാരിയിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തീസാണ്. രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. സെർച്ച് കോഡ് കൊടുത്തിട്ടുണ്ട്, www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്.
അപ്പൊ നമ്മുടെ കലങ്കാരി കോട്ടണിൽ വരുന്ന വീനെക്ക് പാറ്റേണിലെ നല്ലൊരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. അപ്പൊ വീനെക്ക് പാറ്റേണിൽ നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ കലങ്കാരിയാണ് വരുന്നത്. ഹെവി ആയിട്ടുള്ള നല്ല ആന്റിക് ഗോൾഡിലെ ബീഡ്സ് വർക്കാണ് ഉള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ കോമ്പിനേഷൻ. ഡിസൈൻ ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കലങ്കാരിയുടെ അടുത്ത കളറാട്ടോ. ബ്ലാക്ക്, മെറൂൺ, യെല്ലോ കോമ്പിനേഷനിലാണ്, ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള ആന്റിക് ഗോൾഡിലെ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ആന്റിക് ഗോൾഡിലെ ബീഡ്സ് വർക്കാണ്. ഇതാണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. ആണ് കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL and double XL സൈസസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടൺ ഡെയിലി വെയറിലെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കോട്ടൺ ഡെയിലി വെയറിൽ നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് സ്ട്രൈപ്ഡ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. അത് വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു ബട്ടൺ വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ ലൈൻസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കേട്ടോ, നല്ല ഭംഗിയുള്ള, വളരെ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. എന്നിട്ട് അതുപോലെ തന്നെ ഇവിടെ ഓപ്പൺ ഉണ്ട്, ഇവിടെ ഒരു ഓപ്പൺ ഉണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്. ഇത് നല്ലൊരു ബ്ലൂ കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ ലൈൻസ് ആയിട്ട് ആണ് അതിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. വീനെക്ക് പാറ്റേണിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ബട്ടൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. Horizontal and vertical lines. ഫ്രണ്ടിൽ കട്ടുണ്ട്, അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്.
കോട്ടണിൽ വരുന്ന daily wear side slitted kurtis ആണ് കേട്ടോ. രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം.
കോട്ടണിൽ വരുന്ന ഡെയിലി വെയറിൽ നല്ലൊരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. കാന്ത കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു മറൂൺ ഷെയ്ഡാണ് കേട്ടോ. മറൂൺ വൈറ്റ് യെല്ലോ കോമ്പിനേഷനിലാണ് വരുന്നത്. ഒരു നെക്ക് പാറ്റേൺ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. മറൂൺ യെല്ലോ വൈറ്റ് ഗ്രീൻ ഒക്കെ കോമ്പിനേഷൻ ആണ്. കാന്ത കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL and double XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അതിന്റെ അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ കാന്ത കോട്ടൺ ആണ്. അപ്പൊ അതിലേക്ക് ഒരു ഫ്ലോറൽ പ്രിന്റ്, പിങ്ക് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന പ്രിന്റ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ കോമ്പിനേഷൻ വരുന്നത്. Navy blue, white, pink, yellow design ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്.